ാണ് ഇൻഷാ അല്ലാ. അപ്പോ ഇനി ആ വിഷയങ്ങളേറെക്കുറെ മനസ്സിലായി.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇനി ചോദിക്കാനുള്ളതൊരു വിവാദ വിഷയമാണ് മുദബ്ബിറുൽ ആലം.
ആ
അപ്പോൾ അലി റളിയല്ലാഹു താലാനുവിന്റെ കാലഘട്ടത്തിൽ അലി റളിയല്ലാഹു താലാനു മുദബ്ബിറുൽ ആലമാണ് എന്ന് പറഞ്ഞ് ആ കക്ഷികൾ പഴച്ചുപോയി.
പോയി.
ആ. അതുപോലെ സി എം മടവൂര് മുദബ്ബിറുൽ ആലമാണ് എങ്കിൽ ആ, കാമിലായ മുദബ്ബിറുൽ ആലമാണോ അതല്ലെങ്കിൽ ആ, പരിധി വെച്ചിട്ടുള്ള തദ്ബീറാണോ? അതൊന്ന് വിശദീകരിച്ചാൽ ഇൻഷാ അല്ലാ ഇനി അടുത്ത ചോദ്യകർത്താക്കൾക്ക്.
നിങ്ങൾ പോകരുത്, ഓലെ ചോദ്യം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ചോദിക്കണം.
ഇൻഷാ അല്ലാ പരിപാടി കഴിഞ്ഞിട്ടേ പോവുള്ളൂ, നിങ്ങളെ ദുആ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
സന്തോഷമുണ്ട്, അതല്ലേ നമ്മളെ പരിപാടി. ഗംഭീരം.
ഇന്നലെ വേങ്ങരയിൽ നിങ്ങളെ ദുആ
കഴിഞ്ഞ ഞാൻ ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അതല്ലേ. അപ്പോ മുദബ്ബിറുൽ ആലമാണ് ഇപ്പൊ ചർച്ച. ഈ മുദബ്ബിർ എന്ന് പറയുന്നത്, തദ്ബീർ എന്ന് പറയുന്നത് നമ്മൾ വിശദമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. തദ്ബീർ എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക എന്നാണ് ഒരർത്ഥം. നമ്മളെ വാഹനത്തെ നിയന്ത്രിക്കുന്ന ഒരു, എൻ്റെ വാഹനത്തിന് ഇപ്പോൾ ഒരു ഡ്രൈവറുണ്ട്, മൂപ്പരാണ് ആ വണ്ടി തദ്ബീർ ചെയ്യണത്. മൂപ്പരിപ്പോൾ ഈ ആലമിൽപ്പെട്ട ഒരാളെന്നെയാണ്, ഈ ആലമിലുള്ള ആളാണ് ഈ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആള്. ഇവിടെ ഈ വേദിക്ക് ഒരു മുദബ്ബീറുണ്ട്. അതാരാ? അതാണ് ഇവിടുത്തെ അധ്യക്ഷൻ എന്നത്. മൂപ്പര് തദ്ബീർ ചെയ്യുന്നുണ്ട്. ഈ സംസ്ഥാനം കേരളം, നമ്മളെ മലപ്പുറം ജില്ലക്കൊരു മുദബ്ബീറുണ്ട്, അതാണ് കലക്ടർ എന്ന് പറയുന്നത്. അതിന് അവർക്ക് അവരുടേതായ ചില തദ്ബീറുകളുണ്ട്. അതുപോലെ ഈ സംസ്ഥാനത്തിനൊരു മുദബ്ബീറുണ്ട് അല്ലേ, അതാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഈ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് അല്ലേ, അതിന് അവരുടെ ഒരു രാഷ്ട്രപതിന്റെ ഒരു പ്രധാനമന്ത്രി, അങ്ങനെ പലരും ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ തദ്ബീറുകളുണ്ട്. അത് ലോകത്ത് പലർക്കും പല വിധത്തിലും തദ്ബീറുകൾ ഉണ്ട്. ഇതൊക്കെ ബാഹ്യമായ തദ്ബീറുകളാണ്, കുറഞ്ഞ കുറഞ്ഞ വിഷയത്തിലാണ് തദ്ബീർ. ഇതുപോലെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, മഹാത്മാക്കൾ, മലായിക്കത്തുകൾ, അവർക്കും തദ്ബീറുണ്ട്. തദ്ബീറില്ലേ? ഫൽ മുദബ്ബിറാത്തി അംറാന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അതിന്റെ തഫ്സീർ വിശദമായി പറഞ്ഞിട്ടുണ്ട്, നോക്കിയാൽ കാണാം. എന്താണ്? മലക്കുകൾക്ക് പല വിഷയങ്ങളിലും തദ്ബീറുണ്ട്. നമുക്കറിയാവുന്നത് പോലെ ജിബ്രീലിന് ഒരു ഒരു ഡ്യൂട്ടി ഉണ്ട്, അതുപോലെ മീക്കായിലിന് വേറൊരു ഡ്യൂട്ടി ഉണ്ട് അല്ലേ. അസ്രായിലിന്റെ ഡ്യൂട്ടി ഇതൊക്കെയാണ്, മൂപ്പർ തദ്ബീർ അയിലാണ്. ഇസ്രാഫീലിന് മറ്റൊരു ഒരു മേഖലയാണ്. ഇങ്ങനെ പല മലക്കുകൾക്കും പല വിധത്തിലുമുള്ള ഡ്യൂട്ടികൾ, ആ ആ തദ്ബീറിന്റെ ഭാഗമായിട്ടുള്ള ഡ്യൂട്ടികൾ അവർക്കൊക്കെ ഉണ്ട്. അതുപോലെ ഔലിയാക്കൾക്കും ചില തദ്ബീറുകൾ ഉണ്ട്. ഫൽ മുദബ്ബിറാ.
അംറ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് അത് വിശദീകരിച്ചിട്ടുണ്ട്. മറ്റു ഒട്ടനേകം മുഫസ്സിറുകളും ഇമാമുകളും ഇമാമുമാരും അത് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത്, അപ്പൊ ഔലിയാക്കൾക്കും തദ്ബീറുണ്ട്. അതെന്ത് തദ്ബീറാ? അത് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത ഈ ആലമിലുള്ള വിവിധ വിഷയങ്ങളിൽ അവർക്കും തദ്ബീറുണ്ട്. അത് ഖുതുബുൽ അഖ്താബുകളാകുമ്പോ വലിയ ഖുതുബുകളായ ഔലിയാക്കളെ വലിയ മർത്തബ എത്തിച്ച ആളുകളാകുമ്പോ അവരെ തദ്ബീറിന് ശക്തി കൂടും, അവർക്ക് പവർ പവർ കൂടും. ഇത് നമ്മൾ മാത്രം പറഞ്ഞതല്ല, അത് ഇബ്നു തൈമിയ്യയുടെ ഫതാ മജ്മുഅത്തുൽ ഫതാവയിലുണ്ട്. വേണ്ട, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെ പ്രസിഡന്റായ കെ എം മൗലവി എഴുതിയ അൽ വിലായ വൽ കറാമ, അൽ വിലായത്തു വൽ കറാമ എന്ന അറബി മലയാളത്തിലുള്ള പുസ്തകമുണ്ട്. എൻ്റെ കയ്യിൽ ആ പുസ്തകമുണ്ട്. ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി അവർ കാണിച്ചു തരീന്ന് ചോദിച്ചാൽ ഞാൻ കൊടുത്തിട്ടില്ല. ഇന്നതിൻ്റെ നമ്മളെ അൽഫലാഹിൽ വെച്ചിട്ടുള്ള ഒരു ഒരു മുഖാമുഖല്ലേ, അപ്പൊ അതിനിപ്പോ അത്തരം ആവശ്യം വരൂല എന്നതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല. ഇനി ആവശ്യമാണെങ്കിൽ ഇവിടെ ഉണ്ടാവും ചെയ്യും റഷീദ് സഖാഫിന്റെ അടുത്ത് എന്നതുകൊണ്ട് കൂടിയാണ് ഞാൻ കൊണ്ടുവരാതിരുന്നത്. ആവശ്യമാണെങ്കിൽ കൊണ്ടുവരും, ഇവിടെ ഉണ്ട്. ഞാൻ പറയുന്നത് ആ അൽവിലായത്ത് വൽ കറാമയിൽ കെ എം മൗലവിയും പറയുന്നുണ്ട്, ഖുതുബുകളായ ഔലിയാക്കൾക്ക് വലിയ പദവിയുണ്ട്. അവർക്ക് ഈ ലോകത്തിൽ പല വിഷയങ്ങളിലും തസറുഫാത്തുകൾ എന്നാണ് ഈ ഔലിയാക്കളുടെ ഈ ഇത്തരം പ്രവർത്തനങ്ങൾക്കുള്ള സാങ്കേതിക ഭാഷ, തസറുഫാത്ത് കൈകാര്യം ചെയ്യാൻ അതുണ്ട്. അതേ അവസരത്തിൽ ഇനിയാണ് വിഷയം. ഈ ആലമെന്ന് പറയുന്നത് മാസിവൽ ബാരിന, അള്ളാഹു അല്ലാത്ത മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിക്കാനുള്ള ആ അള്ളാഹുവിൻ്റെ നിയന്ത്രണം അല്ലെങ്കിൽ ആവിഷ്കാരം, അതനുസരിച്ച് അള്ളാഹു ഇതിനെ സൃഷ്ടിപ്പ്, ആ സൃഷ്ടിപ്പ് കഴിഞ്ഞ് അതിനെ ആനം ഫ ആനെന്ന് പറയും അറബിയിൽ. എന്ന് പറഞ്ഞാൽ അനുനിമിഷം അനുനിമിഷം ഇങ്ങനെ ഓരോ ഓരോ നിമിഷത്തിലും അതിനെ നിയന്ത്രിച്ച് പരിപാലിച്ച് അതിനെ വളർത്തി അതിനാവശ്യമായ വെള്ളവും വളവും നൽകി ആവശ്യമായ വിഭവങ്ങൾ നൽകി എല്ലാം ഇങ്ങനെ അനു ഓരോ ഓരോ സെക്കൻഡിൽ ആനം ഫ ആനം അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തദ്ബീർ എന്നത് അള്ളാഹുവിൻ്റെ ഹവാസുകളിൽ പെട്ടതാണ്, അള്ളാഹുവിൻ്റെ സവിശേഷതകളിൽ പെട്ടതാണ്. അത് അള്ളാഹുവിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിശ്വ വിഖ്യാ വ്യാഖ്യാത ഇൽമുൽ കലാമിലെ വിശ്വ പ്രസിദ്ധ പണ്ഡിതനായ ഇമാം സഅദുദ്ദീൻ അത്തഫ്താസാനി റഹിമഹുല്ല അവരുടെ ശറഹുൽ മഖാസിദ് എന്ന കിതാബിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഈ ഹവാസ് അള്ളാഹുവിന്റെ ഖുസൂസിയത്ത്, അള്ളാഹുവിനക്ക് മാത്രമുള്ള സവിശേഷതകൾ എണ്ണിയ കൂട്ടത്തിൽ ഒന്ന് ഇസ്തിഹ്ഖാഖുൽ ഇബാദത്ത്, ആരാധനക്ക് തരം അർഹതയുള്ളവനാവുക എന്നത് അള്ളാഹുവിന്റെ സവിശേഷതയാണ്. അത് വേറൊരാൾക്കും ഇല്ല.
അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അത് അള്ളാഹുവിന്റെ ഹുസൂസി ഹവാസുകളിൽപ്പെട്ടതാ. അതിന്റെ കൂടെ ഇമാം സഅദുദ്ദീൻ തഫ്താസാനി റഹിമഹുല്ല പറയുന്ന കാര്യമാണ് മറ്റൊന്ന്, ഏതുപോലെ ഈ ആലമിനെ മുഴുവനും തദ്ബീർ ചെയ്യുന്നത് പോലെ എന്ന് മഹാനവറുകൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ഇബാറത്ത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ ഉണ്ടാകും. വേണമെങ്കിൽ നമുക്ക് ഈ നമ്മുടെ അൽ ഫലാഹിലെ കുത്തുബ് ഖാനയിൽ ആ കിതാബ് ഉണ്ടാവും, കൊണ്ടുവരാം. അപ്പൊ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നവനാവുക മുദബ്ബിറുൽ ആലമെന്നോ അല്ലെങ്കിൽ തദ്ബീറുൽ ആലമെന്നോ രണ്ടാലൊരു ഇബാറത്താണ് അവിടെ പറഞ്ഞത്. ഈ ആലമിനെ മുഴുവനും തദ്ബീർ ചെയ്യുക എന്നത് അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അത് ഒരു വലിയനും അല്ലെങ്കിൽ ഒരു സൃഷ്ടിക്കും അത് നൽകപ്പെടുകയില്ല. കാരണം അള്ളാഹുവിന്റെ സവിശേഷതയാണ്, വേറെ ആൾക്ക് നൽകപ്പെടുന്ന കാര്യമല്ല. അതുപോലെ തന്നെ വേറൊരു ഒരു സവിശേഷതയാണ് ഖാലിഖുൽ അജ്സാം. അതായത് ഈ അദമിൽ നിന്ന്, ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് കൊണ്ടുവരിക, അദമിൽ നിന്ന് വുജൂദിലേക്ക് കൊണ്ടുവരിക എന്ന ഖൽഖ്, സൃഷ്ടിപ്പ്. ഈ സൃഷ്ടിപ്പും ഖൽഖ് എന്ന അറബിയിൽ പറയും. ഇതും അള്ളാഹുവിന്റെ മാത്രം സവിശേഷതയാണ്. അതൊന്നും വേറൊരാൾക്കും ഇല്ല, അതൊരു വലിയനുമില്ല, ഒരു സൃഷ്ടിക്കും ഇല്ല. അപ്പൊ മുദബ്ബിറുൽ ആലം എന്ന് പറയുമ്പോ ആ വിശദീകരണ സഹിതം നമ്മൾ മനസ്സിലാക്കണം. ആലമിൽ അള്ളാഹു ഉദ്ദേശിച്ച ചില വസ്തുക്കളിൽ തദ്ബീർ നടത്താനുള്ള കഴിവ് ഔലിയാക്കൾക്ക് അള്ളാഹു നൽകും. അത് എത്രയാണ്? അത് അള്ളാഹു ഉദ്ദേശിച്ച അത്രയാണ്. അതെത്ര നമുക്കറിയില്ല. ആലം ഒന്നോകെ ഈ ലോകം പടച്ചത് മുതൽ അതിന്റെ ആനം ഫാനൻ ഓരോ നിമിഷം നിമിഷത്തിൽ അതിനെങ്ങനെ നിയന്ത്രിച്ചു പരിപാലിച്ചു പോ, അത് അള്ളാഹു മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുകയില്ല. അത് അള്ളാഹുവിന്റെ ഹവാസുൽപ്പെട്ടതാകുന്നു. ഇതാണ് അതിനെപ്പറ്റിയുള്ള അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ അതുകൂടി ചോദിക്കാം, ഇല്ലെങ്കിൽ മറ്റൊരാൾക്ക് ചോദ്യത്തിന് അവസരമുണ്ട്. കണ്ടോ, നിങ്ങൾ വിശദീകരണം റെഡിയായാണ്ടല്ലോ സംഗതി മനസ്സിലാവുകയും പിന്നെ വെറുതെ കുറേ ഇങ്ങനെ കെട്ടി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ജസാക്കുമുല്ലാഹു ഖൈറ, ശുക്രൻ, ബാറക്കല്ലാഹു ഫീക്. ശരി, അത് അയാൾക്ക് ബോധ്യപ്പെട്ടു. ഇനി അടുത്ത ചോദ്യം നിങ്ങൾ.